സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ 2-3 ദിവസങ്ങളായി ലോകം തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ആമിർ എന്ന ഈ സഹോദരന്റെ ഹജ്ജ്. നിങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടാകും. എന്നിരുന്നാലും നമ്മൾ ഇതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. ആരാണ് അള്ളാഹു, എന്താണ് ഹജ്ജ് എന്നൊക്കെ നമുക്ക് ഇതിൽ നിന്ന് നമ്മൾ എന്താണ് തവക്കുൽ, എന്താണ് പ്രാർത്ഥന, അങ്ങനെ ഒരുപാട് നമ്മൾക്ക് അറിവ് നൽകുന്ന ഒരു കഥയാണ് ഇത്. നടന്ന സംഭവമാണ്. 2-3 ദിവസം മുമ്പ് ആമിർ എന്ന ഒരു സഹോദരൻ ഹജ്ജിന് പോകാൻ വേണ്ടി എയർപോർട്ടിലേക്ക് വരുന്നു. എയർപോർട്ടിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നു സുരക്ഷമായിട്ട് അദ്ദേഹത്തിന് കുറച്ച് വീഴ്ചകളുണ്ടെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തടഞ്ഞു വെക്കുന്നു. പിന്നീട് ആ സുരക്ഷയൊക്കെ ശരിയായപ്പോൾ അദ്ദേഹം അവിടെ പോകുമ്പോൾ അപ്പോൾ ഫ്ലൈറ്റ് അവിടെ പറക്കാൻ റെഡി ആയിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന് ആശ്വാസമായി. പക്ഷേ അദ്ദേഹം അവിടത്തേക്ക് പോകുമ്പോൾ ഫ്ലൈറ്റ് പറക്കുന്ന സമയം അദ്ദേഹത്തെ കൊണ്ടുപോകാതെ ഫ്ലൈറ്റ് പറന്നു. പിന്നീട് അദ്ദേഹം ഒരുപാട് അവിടെ വെയിറ്റ് ചെയ്തു. പിന്നീട് എന്തായി, ഈ ഫ്ലൈറ്റ് തിരിച്ചു വന്ന് തകരാറ്, എന്നിട്ട് പോലും അദ്ദേഹത്തെ കയറ്റിയിട്ടില്ല. അയാളെ കയറ്റാതെ അവിടെ തന്നെ ഇരിപ്പിച്ച്. പിന്നെ അദ്ദേഹം അവിടെ പിന്നെയും വെയിറ്റ് ചെയ്ത് അയാൾ പോയിട്ടില്ല. പിന്നെ ഫ്ലൈറ്റ് പിന്നെയും തകരാറായിട്ട് പിന്നെയും ലാൻഡ് ചെയ്തപ്പോൾ പൈലറ്റ് പറഞ്ഞു, ആ ആമിർ എന്ന സഹോദരനെ കൊണ്ടുപോകാതെ ഞാൻ ഫ്ലൈറ്റ് പറപ്പിക്കില്ല. അങ്ങനെ ആമിറിനെ പറ്റി ഹജ്ജ് യാത്ര പുറപ്പെട്ടു. അദ്ദേഹം വളരെ സുരക്ഷിതമായി തന്നെ ഹജ്ജിന്റെ ആ ഒരു യാത്രയിലേക്ക് അയാൾ എത്തിക്കഴിഞ്ഞു. മാഷാ അല്ലാഹ്, ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്നു. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ നിസ്കാരം കഴിഞ്ഞ ഉടനെ പറയേണ്ട ദിക്റിൽപ്പെട്ട ഒരു ദിക്റാണ് അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫദുൽ ജദ്ദ് മിൻകൽ ജദ്ദ്. അതിന്റെ അർത്ഥം അറിയാതാണ് നമ്മൾ പറയുന്നത്. ഇനിയെങ്കിലും ഇതിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു ഒരാൾക്ക് എന്തെങ്കിലും വിധിച്ചാൽ, കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ അത് തടയാൻ ലോകത്തിൽ ആര് ശ്രമിച്ചാലും നടക്കില്ല. അതേപോലെ അള്ളാഹു ഒരാൾക്ക് തടയാൻ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ ആര് ലോകം മുഴുവൻ ശ്രമിച്ചാലും അത് കൊടുക്കാൻ ആർക്കും സാധിക്കില്ല എന്നുള്ള അർത്ഥം വരുന്ന ആ ഒരു ദിക്റിന്റെ മഹത്വം. അത് മാത്രമല്ല, ഒരു യാത്രക്കാരന്റെ പ്രാർത്ഥന അതൊരിക്കലും അള്ളാഹു തള്ളപ്പെടില്ല. അയാളൊരു യാത്രക്കാരനാണ്, ഹജ്ജിന് വേണ്ടിയുള്ള യാത്രക്കാരനാണ്. അദ്ദേഹം വെയിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ അദ്ദേഹം പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. യാത്രക്കാരന്റെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം കിട്ടിയിട്ടുണ്ട്. അതുപോലെ അയാളെ തവക്കുലും നീയത്തും ഇഖ്ലാസും സ്ട്രോങ് ആണ്, എനിക്ക് ഹജ്ജിലേക്ക് എത്തണം. ആരെങ്കിലും അള്ളാഹുവിലേക്ക് നല്ല ഹൈറിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ ആ ഹൈറാണെങ്കിൽ അള്ളാഹു ഉടനെ കൊടുക്കും. ഹജ്ജ് യാത്ര ഹൈർ. അപ്പോൾ നമ്മൾ യാത്ര പോകുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. അപ്പോൾ യാത്രക്കാർ എവിടെ പോകുന്നുണ്ടെങ്കിലും ഹലാലായ യാത്ര ആണെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക, അത് ഉത്തരം അള്ളാഹു കേൾക്കും. ഇഖ്ലാസ് സ്ട്രോങ് ആണെങ്കിൽ നല്ല കാര്യം ഹജ്ജിനാനും ഉംറയ്ക്കാണെങ്കിലും എന്തിനും എനിക്ക് നന്നാവണമെന്ന് ആഗ്രഹിച്ചിട്ട് പ്രാർത്ഥിച്ചാൽ അതും അള്ളാഹു ഉത്തരം കേൾക്കും. നമ്മൾ പരാതി പറയാറുണ്ട്, നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നില്ല, നമ്മൾ പ്രാർത്ഥിച്ച ഉത്തരം കിട്ടുന്നില്ല. ഹൈറായത് എന്തായാലും അള്ളാഹു നമുക്ക് തന്നിരിക്കും. ഹജ്ജ് യാത്രയായാലും എന്ത് ഹൈറുണ്ടെങ്കിലും അള്ളാഹു തരും. അപ്പൊ നമ്മൾ ചോദിക്കും, അപ്പോൾ ഗാസയിൽ അക്രമി ഒരുപാട് പേര് ദുആ ചെയ്യുന്നു, എന്തുകൊണ്ട് അള്ളാഹു സ്വീകരിക്കുന്നില്ല എന്ന് ചോദിക്കുന്നവരോട് പറയട്ടെ, അവർക്കൊക്കെ അള്ളാഹു ഇവിടെയല്ല, ദുനിയാവിലല്ല, പരലോകത്ത് അവർക്ക് സ്വർഗം കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ അവർ ഷഹീദായിട്ടാണ്, രക്തസാക്ഷിയായിട്ട് മരിക്കുന്നതെങ്കിൽ അവർ അള്ളാഹിനടുത്ത് പറയും, ഷഹീദിന്റെ പ്രതിഫലം അവർ അറിയുമ്പോൾ, നമ്മൾ കാണുമ്പോൾ അവർക്ക് പ്രതിഫലം കൊടുക്കുന്നത് കാണുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് പറയും, അള്ളാഹു ഇനി ഞാനും ഈ ദുനിയാവിൽ വെച്ചിട്ട് അങ്ങനെ ഷഹീദായിരുന്നെങ്കിൽ എത്ര നന്നായേനെ. അതേപോലെ അവിടെ മരണപ്പെട്ട ആൾക്കാർ പറയത്രേ, എന്നെ ഇനിയും ദുനിയാവിലേക്ക് അയക്കണേ റബ്ബേ, ഞാൻ ഇനിയും അവിടെ 10-12 പ്രാവശ്യം ഞാൻ ഷഹീദായിട്ട് ഇങ്ങോട്ട് വരാം, ഇത്രയും പ്രതിഫലം നീ തരുന്നുണ്ടെങ്കിൽ എന്ന് ഗാസയിലെ ഓരോ കുട്ടികളും അള്ളാഹിനോട് പറയും. ഇസ്രായേൽ അങ്ങനെ അവിടെ കൊല്ലുന്നു എന്ന് നോക്കണ്ട, അതിലൊക്കെ ഹൈറുണ്ട്. നമുക്കറിയില്ല റബ്ബിന്റെ പ്ലാനിങ് എങ്ങനെയാ നമുക്കറിയില്ല. അയാളെ ഉദ്ദേശം നോക്കൂ, മാഷാ അള്ളാഹ്. അയാളെ പ്രാർത്ഥിച്ചു അവിടെ, അയാളെ തവക്കൽ നോക്കൂ, അത് നോക്കാം. റബ്ബുൽ ഇസ്സത്ത് എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ തകരാറ്, ഫ്ലൈറ്റാ, എന്തിനും അള്ളാഹു തിരിച്ചു കൊണ്ടുവരാനും അവരെ തിരിച്ചു കൊണ്ടുപോകാനും റബ്ബിന് സാധിക്കും. അപ്പോൾ അള്ളാഹു ആരാണെന്ന് മനസ്സിലാക്കി തരുന്ന ഒരു സംഭവമാണ് അള്ളാഹു അക്ബറിന്റെ അർത്ഥം, തവക്കുലിന്റെ അർത്ഥം, അതുപോലെ തന്നെ യാത്രക്കാരന്റെ പ്രാർത്ഥന. അപ്പോൾ നമ്മൾ നല്ലൊരു നിയത്താക്കി, നല്ലൊരു ഇഖ്ലാസാക്കി, നമ്മുടെ മനസ്സിൽ അള്ളാഹുവിനെ എങ്ങനെയാണോ കാണുന്നത് അതുപോലെയാണ് അള്ളാഹു നമ്മൾക്ക് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസും ഇത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ നല്ലൊരു നിയത്ത്, റബ്ബ് എന്നെ എന്തായാലും ഹജ്ജിലേക്ക് എത്തിക്കും, ഞാൻ നല്ല കാര്യത്തിന് വന്നതാണ് എന്ന് അയാൾ അവിടെ ഇരുന്ന് തവക്കുൽ ചെയ്തപ്പോൾ അങ്ങനെ ആയി അള്ളാഹു. അതേപോലെ നമ്മുടെ മരണസമയത്ത് നമ്മൾ എത്ര പാപിയായാലും അള്ളാഹുവിൽ നല്ല പ്രതീക്ഷ വെക്കാതെ നിങ്ങൾ മരിക്കരുതെന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ അപ്പോഴും നല്ല അള്ളാഹ് എൻ്റെ എല്ലാം പൊരുത്തപ്പെടും, അള്ളാഹ് എനിക്ക് സ്വർഗം തരും എന്ന് വിചാരിച്ചാൽ അതേ റബ്ബ് നമുക്ക് സ്വർഗം തരും. അതാണ് നമ്മുടെ ഉമ്മയേക്കാൾ 70 ഇരട്ടി നമ്മളെ സ്നേഹിക്കുന്ന റബ്ബ്. നമ്മളെങ്ങനെയാണ് അള്ളാഹുവിനെ മനസ്സിലാക്കിയത് അതുപോലെയാണ് അള്ളാഹു. അപ്പം നല്ല കാര്യത്തിന്, ഇപ്പോൾ ദുനിയാവിൻ്റെ കാര്യത്തിന് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുന്നവരുണ്ടാവും. അള്ളാഹു എനിക്ക് കാർ ലഭിക്കണം, എനിക്ക് സമ്പത്ത് ലഭിക്കണം, എനിക്ക് നല്ല ജോലി ലഭിക്കണം. അത് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല, കാരണം അതിൽ ഹൈറില്ല, അത് ദുനിയാവിൻ്റെ കാര്യം. പക്ഷേ പരലോകത്തിൻ്റെ കാര്യം നിങ്ങൾ ചോദിച്ചു നോക്കല്ല, എനിക്ക് ഹജ്ജിലേക്ക് എത്തണം, എനിക്ക് ഉംറ പോയി ചെയ്യണം, എനിക്ക് നന്നാവണം, നിസ്കരിക്കണം, എനിക്ക് ഈമാനോട് കൂടെ മരിക്കണം എന്ന് ദുവാ ചെയ്തുകൊണ്ടിരുന്നാൽ ഉറപ്പായിട്ടും അത് അള്ളാഹു നിങ്ങൾക്ക് തന്നിരിക്കും. കാരണം അത് പരലോകത്തേക്കുള്ളത്, അത് ഹൈറുണ്ട് അതിൽ. പരലോകത്തിന്റെ കാര്യം എന്ത് ചോദിച്ചാലും അള്ളാഹു നിങ്ങൾക്ക് തന്നിരിക്കും. നല്ല കാര്യം, എനിക്ക് മരണപ്പെട്ടാൽ നല്ല പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ മക്കളെ തരണം എന്നാണ് ദുവാ ചെയ്യേണ്ടത്. അത് ഹൈറാണ്. എനിക്ക് മക്കളെ തരണം എന്ന് മാത്രം പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. എനിക്ക് ഞാൻ മരിച്ചാൽ, അല്ലെങ്കിൽ ഞാൻ രോഗിയായാലും എന്നെ നോക്കാൻ, അല്ലെങ്കിൽ എനിക്ക് പൈസ തരാൻ, എനിക്ക് വയസ്സാം കാലത്ത് ഇൻകം, അതിനല്ല നിയത്താക്കണ്ടേ. ഞാൻ മരണപ്പെട്ടാൽ ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ റബ്ബേ എനിക്ക് പ്രാർത്ഥിക്കാൻ സ്വാലിഹായ മക്കളെ തരണം എന്നാണ് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് മക്കളല്ല തരും. കാരണം അതിൽ ഹൈറുണ്ട്. പരലോകത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു, എൻ്റെ അനുഭവം കൊണ്ട് പറയാം. അതുപോലെ തന്നെ അള്ളാഹുലുള്ള പ്രതീക്ഷ, അള്ളാഹുലുള്ള തവക്കൽ അതൊരിക്കലും നിങ്ങൾ വിടാൻ പാടില്ല. അയാൾ അങ്ങനെ അവിടുന്ന് എയർപോർട്ടിൽ നിന്ന് പോയിരുന്നെങ്കിൽ ഇതെന്ത് റബ്ബേ, എൻ്റെ എന്ത് പരീക്ഷണം, നീ എൻ്റെ ദുആ സ്വീകരിച്ചിട്ടില്ല, എനിക്ക് ഹജ്ജിന് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അവിടുന്ന് പോയിരുന്നെങ്കിൽ ചിലപ്പോൾ അയാൾക്ക് പോകാനുള്ള ഭാഗ്യം കിട്ടും. പക്ഷേ അയാൾ അള്ളാഹുവിൽ വിശ്വസിച്ചു, അയാളെ തവക്കൽ സ്ട്രോങ് ആയിരുന്നു, അയാളെ പ്രാർത്ഥനയിൽ അയാൾക്ക് വിശ്വാസമായിരുന്നു, അയാളെ റബ്ബിൽ അയാൾക്ക് അത്രയും വിശ്വാസമായിരുന്നു. നമ്മൾ എങ്ങനെയാണോ അള്ളാഹുവിനെ പ്രതീക്ഷിക്കുന്നത് അതുപോലെയാണ് അള്ളാഹുവിനെ അയാൾ മനസ്സിലാക്കിയ ഹദീസ് അതങ്ങനെ ആയി. അയാൾ വിചാരിച്ചിട്ടുണ്ടാവും എന്തായാലും എൻ്റെ റബ്ബ് എന്നെ ഹജ്ജിലേക്ക് എത്തും. അത്ഭുതമാണ് അവിടെ സംഭവിച്ചത്. വിധിയെ മാറ്റാൻ ഈ ലോകത്ത് കഴിയുള്ള ഒരേ ഒരു ആയുധം അത് പ്രാർത്ഥന മാത്രം. നിങ്ങൾ ആരും അത്ഭുതപ്പെട്ടിട്ട് കാര്യമില്ല. പ്രാർത്ഥനക്ക് മാത്രമേ നമ്മളെ വിധിയെ മാറ്റാൻ പോലും കഴിയും. പ്രാർത്ഥന നമ്മളുടെ ആയുധമാണ്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നില്ല? അപ്പോൾ ആ പ്രാർത്ഥന കൊണ്ടാണ് ഫ്ലൈറ്റ് 2-3 പ്രാവശ്യം തകരാറിലായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ അള്ളാഹുവിന് സാധിക്കുന്നുണ്ട്. അതൊരു പ്രാർത്ഥന കൊണ്ട് മാത്രമാണ്. അതൊരു യാത്രക്കാരൻ്റെ പ്രാർത്ഥനയാണ്. അപ്പോൾ പ്രാർത്ഥന നിങ്ങൾ നിസ്സാരമായി കാണരുത്. പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. ഈമാനോട് കൂടെ മരിക്കാനും ഹജ്ജിന് പോകാനും ഉംറക്ക് പോകാനും സ്വാലിഹായ മക്കളെ ലഭിക്കുക. പരലോകത്തിൻ്റെ വിഷയത്തിൽ നമ്മൾ കൂടുതൽ പ്രാർത്ഥിച്ചാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും അത് അള്ളാഹു സ്വീകരിക്കും. ദുനിയാവിൻ്റെ കാര്യത്തിന് വേണ്ടി മാത്രം കരഞ്ഞുകൊണ്ട് പൈസയില്ല പണമില്ലായിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചാലൊന്നും ഉത്തരം കിട്ടുമെന്ന് വരില്ല. പരലോകത്തെ വിഷയം അള്ളാഹു ഇൻഷാ അള്ളാഹ് തന്നിരിക്കും. ഒരുപാട് പാഠങ്ങൾ ഈ ഒരു സംഭവത്തിലുണ്ട്.